പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ അഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. വരും ആറുവിധം വികാരവും, ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, അപക്ഷയം, നാശം എന്നീ ആറ് വികാരങ്ങളും വരുമാറില്ല അറിവിന്. അറിവിന് ഈ ആറ് വികാരങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടായി മറയൽ എന്ന് പറയുന്ന ഒന്ന് അറിവിനെ ബാധിക്കുകയില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതിനു നേർ, അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സത്യം, അറിവിനെ ആറുവിധം വികാരങ്ങൾ ബാധിക്കുന്നില്ല എന്നുള്ള സത്യത്തെ ആസ്പദമാക്കിയാൽ ആ ഒരു സത്യത്തെ അവലംബിച്ചുകൊണ്ട് അനുകമ്പയുടെ ശാശ്വതത്വത്തെയും മനസ്സിലാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉരുവാമുടൽ വിട്ട്, ജഡം ദേഹം ഉപേക്ഷ. ജഡദേഹം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം ജഡാത്മകമാണല്ലോ, ഏത് സമയത്തും നശിച്ചു പോകാവുന്നതാണ് ശരീരം. അപ്പോൾ ആ ഒരു ഉരുവം പൂണ്ട ശരീരം, അതിനാണിവിടെ ഉരുവാം ഉടൽ എന്ന് പറയാം. അങ്ങനെയുള്ള നമ്മുടെ മനുഷ്യദേഹത്തെ വിട്ട് അത് ഉപേക്ഷിച്ച് എന്ന് പറഞ്ഞാൽ ശരീരം നശിച്ചാലും മരണത്തിന് ശേഷവും കീർത്തിയാമുരുവാർന്ന് കീർത്തിയാകുന്ന ശരീരം ധരിച്ച് അനുകമ്പ ഇങ്ങ് നിന്നിടും. അനുകമ്പ ലോകത്ത് നിലനിൽക്കും എന്നുവെച്ചാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അനുകമ്പ പുലർത്തി ജീവകാരുണ്യപൂർവം ജീവിക്കുന്ന ആളുകളുടെ ശ്രേയസ്, അവരുടെ കീർത്തി അവരുടെ മരണശേഷവും നിലനിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ജഡശരീരത്തെ ബാധിക്കുന്ന ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, പരിണാമം, അപക്ഷയം, നാശം എന്നീ ആറുവിധം വികാരങ്ങളും അറിവിനെ ബാധിക്കുന്നവയല്ല. ജഡാത്മകമായ ഭൗതിക ശരീരം നശിച്ചു പോയാലും കീർത്തിയാകുന്ന ശരീരം ധരിച്ച് അനുകമ്പ ഈ ലോകമുള്ള കാലമത്രയും നിലനിൽക്കും. മനുഷ്യർ എത്ര വിക്രമികളായിരുന്നാലും അവരുടെ ഭൗതിക ശരീരത്തിന് നാശം സംഭവിക്കും. അത് പ്രകൃതി നിയമമാണ്. ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, പരിണാമം, അപക്ഷയം, നാശം എന്നീ ആറ് അവസ്ഥകളെ താണ്ടി ഇല്ലാതായി തീരുന്നതാണ് ശരീരം. അസ്ഥി ജന്മർത്ഥി പരിണത്യപക്ഷയ വിനാശനം ഷഡ്ഭാവമിഹയോ യാതി സാ നാന്യോ അവിക്രിയാത്മനഃ എന്ന് ഇക്കാര്യം ദർശനമാലയിലെ കർമ്മദർശനത്തിലും ഗുരു അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വപ്രകൃത്യ പ്രേരിതരായി സജ്ജനങ്ങളാൽ ആചരിക്കപ്പെടുന്ന അനുകമ്പ അവരുടെ കാലശേഷവും കീർത്തിയുടെ രൂപത്തിൽ ലോകത്ത് നിലനിൽക്കുമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. മേൽ വിവരിച്ച പ്രകാരം അനുകമ്പയെപ്പറ്റി സമഗ്രമായൊരു വിവരണമാണ് ഈ കൃതിയിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങളിലായി നൽകപ്പെട്ടത്. നമ്മൾ ഈ 5 ശ്ലോകങ്ങളും പഠിച്ചു നോക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അനുകമ്പ എന്താകുന്നുവെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പര്യായങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. അനുകമ്പ അനുവർത്തിച്ചാൽ ജീവിതത്തിൽ അതൊരു അനുഷ്ഠാനമാക്കി തീർത്താൽ, അനുഷ്ഠാനമാക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഠയോടുകൂടി ആചരിക്കുക എന്നാണ്. അങ്ങനെ ചെയ്താൽ അതിനുള്ള ഫലമെന്താണ്? ഈ വക കാര്യങ്ങളാണ് ഈ 5 ശ്ലോകങ്ങളിലായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഘടനാപരമായി നോക്കിയാൽ അനുകമ്പാദശകം എന്ന കൃതിയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നതായി കാണാം. 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ അനുകമ്പാമൂർത്തികളായി വാഴ്ത്തപ്പെടുന്ന ദൃഷ്ടാന്ത പുരുഷന്മാരെ പരാമർശിച്ചുകൊണ്ട് പൗരാണികർ അവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ അല്ലെ അവരുടെ ജീവിതത്തിൽ അനുകമ്പയെ എപ്രകാരമാണ് പ്രയോഗവൽക്കരിച്ചത് എന്നുള്ള കാര്യമാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 6 മുതൽ 10 വരെയുള്ള ശ്ലോക ഭാഗത്തെ ഈ കൃതിയുടെ രണ്ടാം ഭാഗം എന്ന തരത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.